ഓം നമഃശിവായ. ഈ വീഡിയോയിൽ ഉഭയചരി യോഗം എന്ന ശ്രേഷ്ഠമായ യോഗത്തെ സംബന്ധിച്ച് പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ജാതകത്തിലെ ഗ്രഹനിലയിൽ സൂര്യൻ നിൽക്കുന്ന രാശിയുടെ രണ്ടാം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലും, അഥവാ സൂര്യൻ നിൽക്കുന്ന രാശിയുടെ തൊട്ട് പിന്നിലെ രാശിയിലും തൊട്ട് മുന്നിലെ രാശിയിലും ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ അഞ്ച് ഗ്രഹങ്ങളിൽ ഒന്നോ അതിലധികമോ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ആണ് ജാതകർക്ക് ഉഭയചരി യോഗം ഉണ്ടാകുന്നത്. ഇതിൽ ശുഭഗ്രഹങ്ങളായിട്ടുള്ള ബുധൻ, ഗുരു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളാണ് രണ്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്നതെങ്കിൽ ജാതകർക്ക് വളരെ നല്ല ശുഭഫലങ്ങളാവും ഉണ്ടാകുന്നത്. ആ ശുഭഫലങ്ങൾ എന്നുള്ളത്, അതായത് ശുഭഗ്രഹങ്ങളെ കൊണ്ടുള്ള ഉഭയചരി യോഗത്തിൽ ജനിക്കുന്ന ജാതകർ വളരെ ഏറെ സംസാരിക്കുന്നവരായും ശരീരവും മനസ്സിനും നല്ല ബലമുള്ളവരായും സ്വബന്ധുക്കളുടെ നാഥനായും രാജസമ്മതനായും, അതായത് പുതിയ കാലത്തെ സംബന്ധിച്ച് പറയുമ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട ഉദ്യോഗമോ മറ്റ് തലത്തിലുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിക്കുവാൻ സാധ്യതയുള്ളതോ ആയിരിക്കും ഈ ജാതകൻ. ഈ ജാതകർക്ക് എപ്പോഴും നല്ല ഉത്സാഹശീലവും നല്ല വാക്ചാതുര്യവും ഉള്ളവരായിരിക്കും. ഇതാണ് ശുഭഗ്രഹങ്ങൾ സൂര്യൻ്റെ ഇരു ഭാവങ്ങളിലും ആയി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ. എന്നാൽ പാപഗ്രഹങ്ങളെ കൊണ്ടുള്ള ഉഭയചരി യോഗമാണെങ്കിൽ, അതായത് ചൊവ്വ, ശനി ഈ രണ്ട് ഗ്രഹങ്ങളാണ് ഇരുപുറവും നിൽക്കുന്നതെങ്കിൽ ഈ ഫലങ്ങൾ ശരിയായ രൂപത്തിൽ ജാതകർക്ക് ലഭിക്കണമെന്നില്ല. അതായത് ആദ്യം പറഞ്ഞ ശുഭഫലങ്ങൾ. ഇതാണ് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഉഭയചരി യോഗം എന്ന യോഗത്തിന് ജാതകർക്ക് ഉണ്ടാകുന്ന ഫലങ്ങൾ. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി.